ഉളിക്കൽ മൈത്തൂർ യു പി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു കുളിക്കൽ വൈത്തൂർ യു പി സ്കൂളിൽ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രധാനാധ്യാപകൻ എൻ ജെ തോമസ് ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിച്ചു സ്കൌട്ട് ഗൈഡ് കെബ് ബുൾബുൾ കുട്ടികളുടെ മാർച്ച് പാസ്റ്റ് മാസ് ഡ്രിൽ എന്നിവയ്ക്ക് ശേഷം പ്രധാന അധ്യാപകൻ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സീനിയർ അസിസ്റ്റന്റ് മേഴ്സി വി എം പി ടി എ പ്രസിഡന്റ് ഷിബു കെ ചെറിയാൻ മദർ പി ടി എ പ്രസിഡന്റ് അഖില കെ അധ്യാപക പ്രതിനിധി ജിബിൻ ജോൺ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സ്കൂളിലെ മുഴുവൻ കുട്ടികളും ചേർന്ന് തയ്യാറാക്കിയ സ്കൂൾ മാഗസിൻ പ്രധാന അധ്യാപകൻ സ്കൂൾ ലീഡർ ബെഞ്ചമിൻ ബൈജുവിന് നൽകി പ്രസിദ്ധീകരണം ചെയ്തു തുടർന്ന് വിവിധ കലാപരിപാടികളും ഒന്നാം ഓരോ അഭിമാനം എന്ന് പറയാൻ കഴിയണം അതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആഘോഷത്തിന്റെ ലക്ഷ്യം കുഞ്ഞു കുട്ടികളെ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം എന്താണ് അതായത് പാരതന്ത്ര്യം എന്താണ് എന്നൊന്നും വ്യക്തമായിട്ട് അറിയിത്തില്ല കാരണം നിങ്ങളെല്ലാം സുഖങ്ങളിലൂടെ ജീവിക്കുന്ന തലമുറയാണ് നിങ്ങൾ ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവേലു പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ്